സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ഒറ്റപ്പാലത്ത് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി. ഒറ്റപ്പാലത്തും പരിസര പ്രദേശങ്ങളിലുമായി 100-ലേറെ വീടുകളിൽ വെള്ളം കയറി. ചില വീടുകൾ കഴുത്തിനൊപ്പം വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. ചില വീടുകളിൽ കുടുംബങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന നിലയിലായിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും എത്തി കുടുംബങ്ങളെ മാറ്റി. ഒറ്റപ്പാലം കണ്ണിയമ്പുറം തോട് നിറഞ്ഞൊഴുകി പാലം വെള്ളത്തിലായി. തോട് നിറഞ്ഞു കവിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. ഒറ്റപ്പാലം വടക്കേ പാതയിൽ കാക്കത്തോടിന് സമീപവും വെള്ളം കയറിയിട്ടുണ്ട്. ഒറ്റപ്പാലം മണ്ണാർക്കാട് പാതയിലും തോട് കരകവിഞ്ഞ് കാഞ്ഞിരക്കടവ് റോഡ് വെള്ളത്തിൽ മുങ്ങി.